ഹായ്, റോസിലയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു എന്നൊക്കെ പറയാം. ഈ മഴക്കുഞ്ഞും ഇങ്ങനെ വരുന്ന കാരണം നമ്മുടെ ജോലികളൊന്നും നടക്കുന്നില്ല മക്കളെ. എൻ്റെ ജോലികളെല്ലാം തടസ്സപ്പെടുന്നു. രാവിലെ തന്നെ ഒരു മഴ കഴിഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരും. മുമ്പ് മഴയൊക്കെ വരുമ്പോൾ നമുക്കറിയാൻ പറ്റും, അയ്യോ ഇപ്പോൾ മഴ വരും. ഇത് എപ്പോഴാണോ മഴ വരുന്നത്, എപ്പോഴാണോ വെയിൽ വരുന്നത്, ഒന്നും അറിയത്തില്ല. എനിക്ക് പ്രായന്തായതാണ്, മഴക്കുഞ്ഞമ്മക്ക് പ്രാന്തായതാ, ഒന്നും അറിയത്തില്ല. മിക്കവാറും എനിക്കായിരിക്കും. അങ്ങനെ ചെടികൾ കണ്ടോ, ചെടികളുടെ ചുവട്ടിലൊക്കെ പുല്ല് കണ്ടോ മക്കളെ. ഇന്ന് ഈ പുല്ലൊന്ന് ക്ലീനാക്കാമെന്ന് വിചാരിച്ച്. എല്ലാ പുല്ലും അല്ലട്ടാ, നമ്മുടെ ചെടികളുടെ ചുവട് മാത്രം. കാരണം എന്തെങ്കിലും ഭക്ഷണം കൊടുക്കണ്ടേ ഇതുങ്ങൾക്ക്, എല്ലാം കൊടുക്കണം ഭക്ഷണങ്ങളെല്ലാം. ഈ പുല്ലച്ചന്മാർ എല്ലാം വലിച്ചെടുക്കണ കള്ളികളും കള്ളന്മാരും. അങ്ങനെ വിട്ടാൽ കൊള്ളത്തില്ലല്ലോ. ഇത് കണ്ട താഴെ നട്ട ഒരു ക്ലൈമ്പിംഗ് റോസ് ഇല്ലേ, അന്ന് ബിഗ് ഫ്ലവറിൻ്റെ അവളാ. ഇത് ഭയങ്കര ബിഗാണ് ഫ്ലവറേ. ഫ്ലവർ അധികം ദിവസം നിൽക്കില്ല, പക്ഷെ പ്ലാന്റ് അധികം അങ്ങോട്ട് അസുഖം ബാധിക്കാത്ത സാധനമാണ്. പക്ഷേ ഈ ഇത് കണ്ട വളങ്ങളൊന്നും കൊടുക്കാൻ പറ്റാത്ത കാരണം അവശതയായിക്കൊണ്ടിരിക്കുന്നു. അപ്പം ഞാൻ ഇന്ന് ഈ പണി ചെയ്യാമെന്ന് വിചാരിച്ചു. എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട് കൂട്ടുകാരൊക്കെ, ഈ എല്ലാ ജോലികളും കൂടി എങ്ങനെ ഒരുമിച്ച് ചെയ്യുന്നു? ആരും ഒരുമിച്ച് ചെയ്യണം? ഞാനൊന്നും ചെയ്യത്തില്ല. ഞാൻ ഓരോ ദിവസം ഓരോ പണികൾ ചെയ്തു വെക്കും, അത് തീരുമാനിച്ച് വെക്കും. നമ്മൾ തീരുമാനിക്കണമെന്ന് നടക്കാറില്ല, എന്നാലും കുറച്ചൊക്കെ നടത്തും. അങ്ങനെ അതെല്ലാം ചെയ്തു വെച്ചിട്ട് ഓരോ ദിവസം എഴുന്നേൽക്കുമ്പോൾ ഓരോ പണികൾ ചെയ്ത് വെക്കും. എൻ്റെ കിച്ചണിലെ ജോലിയൊക്കെ കഴിഞ്ഞ് പ്രാർത്ഥന കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് ഇങ്ങോട്ട് ഇറങ്ങും. ഇറങ്ങിക്കഴിഞ്ഞ് ഒരു 2 മണിക്കൂറോളം, 1.5 മണിക്കൂർ 2 മണിക്കൂറോളം മഴ വന്നില്ലെങ്കിൽ ഇത് തന്നെ പണി. ക്ലീൻ ചെയ്യില്ല, അതാണ് മെയിൻ. ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കണം. ഈ മഴക്കുഞ്ഞമ്മ ഇങ്ങനെ നിൽക്കണ കാരണമുണ്ടല്ലോ എപ്പോഴും പ്ലാന്റ്സ് എപ്പോഴും ചീത്തയായി നിൽക്കുന്നത് കണ്ട. ഞാൻ എപ്പോഴും ക്ലീനാക്കിയിട്ടും നിങ്ങൾ കാണുന്നില്ലേ, മിക്ക ലീഫുകളും യെല്ലോ, മിക്ക ലീഫുകളല്ല, മിക്ക പ്ലാന്റിലും യെല്ലോ ലീഫുണ്ട്, ചീത്ത സ്റ്റമ്മുകളുണ്ട്. ഇത് നമ്മൾ ക്ലീൻ ചെയ്തിട്ട് വേണം കീടനാശിനികൾ കൊടുക്കാനല്ല. അപ്പം ഞാനിങ്ങനെ ഡെയിലി ഒരു 10 എണ്ണം 20 എണ്ണം പ്ലാന്റ് ക്ലീനാക്കിക്കൊണ്ടിരിക്കും. എല്ലാം കൂടി ഒരുമിച്ച് പറ്റത്തില്ലല്ലോ, അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പം നിങ്ങളും അങ്ങനെ ചെയ്യണം. നമുക്കും ഒരു സന്തോഷം, അവർക്കും ഒരു സന്തോഷം, കാണുന്നവർക്കും ഒരു സന്തോഷം. കാരണം എന്താണെന്നാ, നമ്മുടെ ഗാർഡൻ ക്ലീനായി കിടന്നാൽ അതിൻ്റെ പോസിറ്റീവ് ആയിരിക്കാം. നമ്മുടെ കൊച്ചുങ്ങൾ ചീത്തയായി കിടന്നാൽ അതിൻ്റെ ദോഷമായിരിക്കാം, അതിൻ്റെ ചീത്തപ്പേരായിരിക്കാം നമുക്കല്ലേ. അപ്പോൾ ക്ലീൻ ചെയ്യണം. ഇനി നമുക്ക് കട്ടിങ്സ് വെക്കാം. കട്ടിങ്സ് വെച്ച് പുതിയ ചെടികളുണ്ടാക്കാൻ ശ്രമിക്കാം കേട്ടോ. നല്ല കാലാവസ്ഥയല്ലേ. അപ്പോൾ ചെടികൾ പ്രൂൺ ചെയ്ത് കൊടുക്കാം കേട്ടോ. പ്രൂൺ ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഈ സമയങ്ങളിൽ പ്രൂൺ ചെയ്ത് കൊടുക്കാം. പ്രൂൺ ചെയ്ത് കഴിഞ്ഞിട്ട് ഇവിടെ ഭയങ്കര കാറ്റുണ്ട് മക്കളെ. ഞാനേ സംസാരിക്കുമ്പോൾ ഇടക്ക്, അല്ലെങ്കിൽ ആ സംസാരിക്കാൻ എനിക്ക് വയ്യ, കാറ്റ് വന്ന് സംസാരം ഭയങ്കര സൗണ്ട് കുറഞ്ഞു പോണു. കഴിഞ്ഞ വീഡിയോയിൽ കണ്ടില്ല, ആരും ഒന്നും പറഞ്ഞില്ല പാവങ്ങൾ. അപ്പോൾ പ്രൂൺ ചെയ്ത് കഴിഞ്ഞ ഉടനെ മഞ്ഞൾപ്പൊടി സ്പ്രേ ചെയ്യണം കേട്ടോ. അതല്ല എങ്കിൽ സാഫ് സ്പ്രേ ചെയ്യണം. ഇതല്ല നിങ്ങൾക്ക് സമയമുണ്ട് എങ്കിൽ നിങ്ങൾക്കിതെല്ലാം കുഴമ്പ് രൂപത്തിലാക്കുക. ഇതിൽ ഏതെങ്കിലും ഒന്ന് മഞ്ഞൾപ്പൊടിയോ സാഫോ ഏതെങ്കിലും കുഴമ്പ് രൂപത്തിലാക്കിയിട്ട് ഇത് കട്ട് ചെയ്ത ഭാഗമില്ലേ, പ്രൂൺ ചെയ്ത ഭാഗത്ത് തേച്ച് കൊടുക്കാം കേട്ടോ. അതല്ല എങ്കിൽ ഒത്തിരി പ്ലാന്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ചുവടിളക്കണം. ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് പ്രൂൺ ചെയ്തുമ്പോൾ തന്നെ നമ്മൾ ചെടികൾ ക്ലീൻ ചെയ്യുമല്ലോ, എന്നിട്ട് ചുവടിളക്കി ഇട്ടേക്കണം. അന്ന് തന്നെ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുമെങ്കിൽ അന്ന് തന്നെ വളങ്ങൾ കൊടുക്കാം. അതല്ലെങ്കിൽ പിറ്റേ ദിവസം തന്നെ, അധികം വൈകാതെ പിറ്റേ ദിവസം തന്നെ വളങ്ങൾ കൊടുത്തേക്കണം കേട്ടോ. വളങ്ങൾ കൊടുത്തിട്ട് നിങ്ങൾ പ്രൂൺ ചെയ്യാൻ നിൽക്കരുത്. പ്രൂൺ ചെയ്ത് കഴിഞ്ഞിട്ട് വളങ്ങൾ കൊടുക്കണം. ചാണകപ്പൊടിയോ ആട്ടുംകാഷ്ടപ്പൊടിയോ പിന്നെ നമ്മുടെ കമ്പോസ്റ്റ് ഇതെല്ലാം ഉണ്ടെങ്കിൽ അതെല്ലാം കുഴച്ചിട്ട് ഒരു പൗഡർ രൂപത്തിലാക്കിയിട്ട് എല്ലാം കൂടി ഒരു പിടി 2 പിടി നമ്മുടെ ഈ ചെടികളുടെ ചുവട്ടിലിട്ട് കൊടുക്കാം. അതല്ല നിങ്ങൾ കെമിക്കൽ വളങ്ങളാണ് കൊടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അതിട്ട് കൊടുക്കാം കേട്ടോ. ക്ലീൻ ചെയ്തിട്ട് വേണം, പ്രൂൺ ചെയ്യണം, ക്ലീൻ ചെയ്യണം, ചുവടിളക്കണം. ഇതൊക്കെ ചെയ്തിട്ട് വേണം വളങ്ങൾ കൊടുക്കാനായിട്ട്. എന്നിട്ട് ഒരാഴ്ച കഴിയുമ്പോൾ, ഈ കാലാവസ്ഥയിൽ ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ തളിർപ്പ് വരാൻ തുടങ്ങും. അപ്പോൾ തന്നെ മഞ്ഞൾപ്പൊടി സ്പ്രേ ചെയ്യണം. പിന്നെ മഞ്ഞൾപ്പൊടി കലക്കണം. നിങ്ങളുടെ പ്ലാന്റ് എത്രയുണ്ടെന്ന് വെച്ചിട്ട് അതനുസരിച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അങ്ങനെ ഒരു 3 ഡേയ്സ് ഗ്യാപ്പിൽ ഈ തളിർപ്പ് വന്ന് തുടങ്ങുമല്ലോ. അപ്പോൾ 3 ഡേയ്സ് ഗ്യാപ്പിൽ നിങ്ങൾ കീടനാശിനികൾ സ്പ്രേ ചെയ്യണം. മഞ്ഞൾപ്പൊടിയോ അല്ലെങ്കിൽ നീമോയിലോ വെളുത്തുള്ളിയോ പറഞ്ഞിരിച്ചിട്ടുണ്ടല്ലോ കുറേ ഒത്തിരി കാര്യങ്ങൾ. അപ്പോൾ അതല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നതനുസരിച്ച് നിങ്ങളോട് പറഞ്ഞു തരാം. അത് 3 ഡേയ്സ് ഗ്യാപ്പിൽ വിട്ടുപോകരുത്. തളിർപ്പ് വന്ന് തുടങ്ങുമ്പോൾ 3 ഡേയ്സ് ഗ്യാപ്പിൽ നിങ്ങൾ ചെയ്ത് കൊടുക്കണം. അങ്ങനെയൊന്ന് നിങ്ങളൊന്ന് ഒരു 2 മാസം നിങ്ങളുടെ പ്ലാന്റ് ഒന്ന് വാച്ച് ചെയ്ത് നോക്ക്. പ്ലാന്റിന് മാറ്റം വരും. എത്ര മാറ്റമില്ല എന്ന് പറയണ പ്ലാന്റിനും മാറ്റം വരും നമ്മുടെ നിരന്തരമായ പ്രയത്നത്തിലൂടെ. പിന്നെ വേറൊരു കാര്യം പറയട്ടെ, ഇമ്പോർട്ടൻറ്റ്. നമ്മുടെ പ്ലാന്റിന് അസുഖമുണ്ടെങ്കിൽ ആ അസുഖം ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് വേണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട്. അല്ലാണ്ട് ഒരു അസുഖം ബാധിച്ച ഒരു പ്ലാന്റിൽ ഓടിക്കൊണ്ടുപോയി കുറേ വളങ്ങൾ കൊണ്ട് കൊടുത്ത് കുറേ കീടനാശിനി കൊടുത്ത് ഒന്നും വരില്ല, ഒരിക്കലും ചെടികൾ നന്നാവില്ല. അപ്പോൾ പ്ലാന്റിൻ്റെ അസുഖങ്ങളെല്ലാം മാറ്റിയിട്ട് വേണം. എന്താണ് പ്രശ്നങ്ങളെന്ന് നിങ്ങൾക്കെല്ലാം അറിയാൻ പറ്റുള്ളൂ. അതെല്ലാം ക്ലിയർ ആക്കിയിട്ട് വേണം ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്ത് കൊടുക്കാൻ. എന്നിട്ട് നിങ്ങൾ 3 ഡേയ്സ് ഗ്യാപ്പിൽ കീടനാശിനികളും ഒരു 5 days 3 days തന്നെ കൊടുക്കാം. പൗഡർ രൂപത്തിലുള്ളതാണോ ലിക്വിഡൊക്കെ ആണെങ്കിൽ ഡെയിലി ഒഴിച്ച് കൊടുക്കുക. അത് നിങ്ങളുടെ ഇത്. ഏറ്റവും കൂടിയത് 5 ഡേയ്സ് അല്ലെങ്കിൽ 4 ഡേയ്സ് ഗ്യാപ്പിൽ വളങ്ങളും നമ്മുടെ കിച്ചൺ വേസ്റ്റുകളുണ്ടല്ലോ പറഞ്ഞിരിക്കുന്ന രീതികളിൽ അതും കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ചെടികൾ സൂപ്പറായിട്ട് വരും. സുന്ദരി സുമുഖ സുശീലകളായിട്ട് വരും, ഞാൻ ഗ്യാരണ്ടി. നമ്മൾ ചെയ്യണം കേട്ടോ പറഞ്ഞു തന്നിരിക്കണ കാര്യങ്ങൾ കേട്ടോ. മുട്ടയുടെ തോട് പറഞ്ഞില്ലേ, തേങ്ങാ വെള്ളം, കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ പ്രൂൺ ചെയ്ത കട്ടിങ്സുകൾ വെച്ചിട്ട് പുതിയ ചെടികൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് അടുത്ത വീഡിയോയിലൂടെ പറഞ്ഞുതരാം കേട്ടോ. പല പല മെത്തേഡിലാണ് ഞാൻ ചെയ്യുന്നത്. അതിലെല്ലാം ഒന്നും സക്സസ് ആവാറില്ല, എന്നാലും നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഓക്കെ, നമ്മുടെ ഈ കുഞ്ഞു ചാനൽ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടായിട്ട് കൂടെ ഉണ്ടാകണം. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സുകളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ചെടികളും പൂക്കളൊക്കെ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണം കേട്ടോ. മൊത്തത്തിൽ പറഞ്ഞാൽ നിങ്ങളെ ഞാനിങ്ങ് എടുക്കുക. എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറൊരു വീഡിയോയിലൂടെ കാണാം മക്കളെ. Okay, tata, bye.